ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് സച്ചി എന്ത് പറഞ്ഞിട്ടും രേവതി വിശ്വസിക്കാതെ കരഞ്ഞു എന്നെ വെറുതെ വിടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. ഇന്ന് സച്ചി ചോദിക്കുവാണ്, ഇത്രയും നാൾ നീ എൻ്റെ കൂടെ ജീവിച്ചതല്ലേ, ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ രേവതി തിരിച്ചു ചോദിക്കുവാണ്, എൻ്റെ അനിയൻ്റെ കൈ പിടിച്ചൊടിച്ചപ്പോൾ കള്ളം പറഞ്ഞില്ലേ? ഇപ്പോൾ പോലും അതിൻ്റെ യഥാർത്ഥ കാരണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല, അവിടെയും കള്ളം പറഞ്ഞു, പക്ഷേ സത്യം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രേവതി കരയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് സച്ചി പറയുകയാണ്, അത് വേറെ വിഷയമാണ് രേവതി, പക്ഷെ ഇപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞത് കള്ളമല്ല. പക്ഷേ രേവതി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. വേണ്ട, ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ പറയുന്ന എന്തും ഞാൻ വിശ്വസിച്ചു, നിങ്ങളെ അന്ധമായി സ്നേഹിച്ചു, വിശ്വസിച്ചതിനും വേണ്ടിയൊക്കെ എനിക്ക് കിട്ടി, മതിയായി. സച്ചിക്ക് ഇതൊന്നും കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ആകെ വിഷമിച്ച് രേവതിയോട് തിരിച്ചു ചോദിക്കുവാണ്, അപ്പൊ എന്നെ വിശ്വാസമില്ല അല്ലേ? ശരി വിട്, നിനക്ക് ഞാനിപ്പോ ഒരു കുടിയനാണല്ലേ? എൻ്റെ അച്ഛനും എന്നെ വിശ്വസിക്കുന്നില്ല, നീയും എന്നെ വിശ്വസിക്കുന്നില്ല, നാട് മുഴുവൻ ഞാൻ മുഴുക്കുടിയനാണെന്നാ പറയുന്നത്. എനിക്ക് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് അവര്. എനിക്കുള്ള ശിക്ഷ കിട്ടി, പോലീസും കോടതിയും ഒന്നുമല്ല എന്നെ ശിക്ഷിച്ചത്, നീയും അച്ഛനുമാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വിഷമിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് കള്ളമാണല്ലേ? ആ വീഡിയോ ആണ് സത്യം അല്ലേ? ഇപ്പോൾ എന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലേ? എന്നെ ആരും വിശ്വസിക്കുന്നില്ല, ഞാൻ കുടിയൻ തന്നെയാ, മുഴുക്കുടിയൻ എന്നൊക്കെ പറഞ്ഞ് ആകെ കരയുകയാണ് സച്ചി. രേവതിയാണെങ്കിൽ ഏതാണ് സത്യമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ആരൊക്കെ കല്ലെറിഞ്ഞാലും നിങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുമെന്ന് ഞാൻ കരുതി, നിങ്ങളും എന്നെ ഒറ്റപ്പെടുത്തി ഒരു മുഴുക്കുടിയനാക്കി എന്നൊക്കെ പറഞ്ഞ് സച്ചി പിന്നെ ആകെ അങ്ങ് വിഷമിക്കും. എന്നെ വിശ്വാസമില്ലല്ലേ, സന്തോഷമായി എന്ന് പറയുകയാണ് രേവതിയോട്. പക്ഷെ ഇവിടെ ശരിക്കും രേവതിയോടാണ് നമുക്ക് ദേഷ്യം തോന്നുന്നത്. കാരണം അന്ന് വർഷയുടെ താലി താലിമാറ്റൽ ചടങ്ങിൽ സച്ചിയെ രേവതിയെ കള്ളിയാക്കിയപ്പോൾ സച്ചി രേവതിയെ ചേർത്ത് നിൽക്കിയതാണ്. പക്ഷെ ഇന്ന് സച്ചിക്കൊരു പ്രോബ്ലം വന്നപ്പോൾ രേവതി അതൊന്നും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ എല്ലാം പറഞ്ഞതിന് ശേഷം സച്ചി രേവതിയുടെ അടുത്തു നിന്നും കണ്ണും തുടച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ സച്ചി റെസ്റ്റോറൻറ്റിൽ തൻ്റെ കൂട്ടുകാരോടൊപ്പം ഇരിക്കുന്നതാണ്. നെഞ്ചിൽ കൈവച്ച് ഞാൻ പറഞ്ഞു ഞാൻ കുടിച്ചിട്ടില്ലെന്ന്, ആരും വിശ്വസിക്കുന്നില്ലടാ, എല്ലാവരും ചേർന്ന് എന്നെ ഒരു മുഴു കുടിയനാക്കി, നിങ്ങളും എന്നെ അങ്ങനെയാ കാണുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുവാണ് അവരോടൊപ്പം. അവർ പറഞ്ഞു, നിന്നെ ഞങ്ങൾക്കറിയില്ലടാ, നീ ഇപ്പോൾ വല്ല വല്ലപ്പോഴും മാത്രമാണ് കുടിക്കാറ്, പകൽ കുടിച്ചിട്ട് നീ വണ്ടി ഓടിക്കാറേ ഇല്ല, അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് സച്ചി പിന്നെ വിഷമിക്കുവാണ്. വീട്ടിൽ ആരും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, മറ്റുള്ളവരെ വിട്, അച്ഛനും രേവതിയും പോലും എന്നെ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് സച്ചി. സച്ചിയുടെ ഫ്രണ്ട്സ് അതൊക്കെ കേട്ടിട്ട് ആകെ വിഷമത്തിലാണ്. അവരോരോന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും സച്ചി വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് വിഷമിക്കുകയാണ്. അച്ഛൻ നോക്കിയ നോട്ടം എൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ലെന്നൊക്കെ പറയുകയാണ് സച്ചി. അച്ഛൻ എന്നെ അടിക്കാനായി കൈയോങ്ങി, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. രേവതിയോട് കരഞ്ഞു പറഞ്ഞു, നാട്ടുകാരും വീട്ടുകാരും എന്നെ കല്ലെറിയുകയാണ്, അത് തടയാൻ എൻ്റെ മുന്നിലും പിന്നിലും അച്ഛനും ഭാര്യയും ഉണ്ടാവുമെന്ന് ഞാൻ കരുതി, അവർക്കും എന്നെ വിശ്വാസമില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും പോകാൻ തോന്നുക എന്നൊക്കെ പറയുകയാണ്. അപ്പം മഹേഷൊക്കെ പിന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആർക്കും ഒരു പണിയില്ലല്ലോടാ, വേറൊരു വീഡിയോ വരുമ്പോൾ ആളുകൾ മറക്കും, നീ വിഷമിക്കാതെ എന്ന് പറയുകയാണ്. പിന്നെ മഹേഷ് ചോദിക്കുകയാണ്, നിന്നെ പോലീസുകാർ പിടിച്ചപ്പോൾ നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്തില്ലെന്ന്. വെറുതെ കുടിച്ചിട്ട് കുടിച്ചു എന്ന് വീഡിയോ കണ്ടിട്ട് പോലീസ് വണ്ടിയിൽ കൊണ്ടുപോയി. വെറും ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ ആരെങ്കിലും എന്നൊക്കെ മഹേഷ് പറയുകയാണ്. ഇതൊക്കെ ആരോട് പറയും, ഇതിന് പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് മഹേഷ്. നീ സ്റ്റേഷനിൽ ചെന്ന് വണ്ടി ചോദിക്കുക, തന്നില്ലെങ്കിൽ വേറെ വഴി നോക്കാം എന്ന് പറയുകയാണ്. അവർ അപ്പോൾ അനൂപ് പറയും, ഇന്നിനി വേണ്ട, അവരൊന്ന് തണുക്കട്ടെ, നമുക്ക് പിന്നീട് പോകാം എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് ആന്റണിയെയാണ്. അപ്പോൾ രേവതി അവിടേക്കൊരു മാല ഡെലിവറി ചെയ്യാൻ വേണ്ടി വരികയാണ്. രേവതിയെ കണ്ടതും ആന്റണി ചേച്ചി എന്ന് വിളിച്ച് അടുത്തേക്ക് ചെല്ലും. എന്താ ചേച്ചി ഇവിടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓ പൂവിക്കാൻ വന്നതായിരിക്കും അല്ലേ, കടയൊക്കെ കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോയല്ലോ, ഇപ്പോൾ സ്കൂട്ടറിലാണല്ലേ വിൽപ്പനയൊക്കെ. ഈ സ്കൂട്ടറും പോയാൽ എന്ത് എന്ത് ചെയ്യും, പിന്നെ നടന്നു വിൽക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുവാണ് ആന്റണി. രേവതിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രേവതി തിരിച്ചു ചോദിക്കുവാണ്, എന്താടാ പ്രശ്നമുണ്ടാക്കാൻ വന്നതാണോ? അയ്യോ അല്ല ചേച്ചി, എന്ത് പ്രശ്നം, നിങ്ങളെ കാണുമ്പോൾ എനിക്കിപ്പോൾ സഹതാപമാണ്. പാവം ഇങ്ങനെ ആയിപ്പോയല്ലോ, നാട് മുഴുവൻ നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അവനെക്കുറിച്ചുള്ള വീഡിയോ വീഡിയോ ഇപ്പോൾ വൈറലാണല്ലോ. ആ വിഷയം നിങ്ങൾ ഏശിയിട്ടില്ലേ? ഏശിയിട്ടുണ്ടെങ്കിൽ നാണക്കേടുണ്ടാകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. നിങ്ങളൊന്നും സംഭവിക്കാതെ പോലെ പൂ വിൽക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അവനാണെങ്കിൽ കിട്ടിയ കാശിന് കുടിക്കുന്നു. ജീവിക്കണ്ടേ ചേച്ചി, നാണക്കേട് വിചാരിച്ച് വീട്ടിലിരുന്നാൽ ഭക്ഷണം കഴിക്കണ്ടേ? അവനെ കെട്ടിപ്പോയില്ലേ, ഇനി അവന് ഡ്രൈവർ പണി ചെയ്യാൻ പറ്റില്ല. ജീവിക്കാൻ വേണ്ടി ചേച്ചി പൂ വിറ്റ് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുവാണ്. അതൊക്കെ കേട്ടിട്ട് രേവതിക്ക് അങ്ങ് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ചോദിക്കുവാണ്, എന്താണ് നിനക്ക് വേണ്ടത്, അടി വേണോ? ഇനി സച്ചിയേട്ടനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ നിന്നെ ഞാൻ ഉറപ്പായിട്ടും തല്ലും എന്ന് പറയുകയാണ് രേവതി. അപ്പോൾ ആന്റണി ഒരു പുഞ്ചിരിയോടെ പറയുകയാണ്, അന്ന് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? ഞാൻ കുടിയനാണ്, തെമ്മാടിയാണ്, എൻ്റെ കൂടെ കൂടരുതെന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ നിങ്ങൾ കുറേ ഉപദേശിച്ചല്ലോ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കെട്ടിയവനെ ഒന്ന് ഉപദേശിക്കുക. അപ്പോൾ രേവതി പറയുവാണ്, വേണ്ട ആന്റണി, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതാ. അപ്പോൾ ആന്റണി, ഞാൻ മാത്രമല്ലല്ലോ അവനെക്കുറിച്ച് നാട് മുഴുവൻ സംസാരിക്കുവാണ്. ഇങ്ങനെ ഒരു കുടിയൻ്റെ കൂടെ കഴിയാനാണല്ലോ നിങ്ങളുടെ വിധി, നിന്നെ ഞാൻ അടിക്കും എന്ന് പറയുകയാണ് രേവതി. എന്നെ ഉപദേശിക്കുന്നതിന് മുൻപ് കെട്ടിയവനെ ഉപദേശിക്കുമെന്ന് പറഞ്ഞ് ആന്റണി വലിയ പരിഹാസത്തിൽ പറയുവാണ്. ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല, ചെന്ന് പൂ വിൽക്ക്, ജോലിയില്ലാത്ത നിങ്ങളുടെ കെട്ടിയവനും കൂടെ ചെലവിന് കൊടുക്കണ്ടേന്ന് പറയുകയാണ്. അപ്പൊ രേവതി ആന്റണിയുടെ ഷർട്ടിന് കയറി പിടിക്കും. അപ്പോൾ അവൻ പറയും, വിട് വിട്, ഇതൊക്കെ ചെന്ന് അവനോട് കാണിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ രേവതി പൂ വിൽക്കുന്ന വീടാണ് കാണിക്കുന്നത്. ആരും അവരും രേവതിയോട് ഓരോന്നൊക്കെ ചോദിക്കും ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതി അവരോടൊന്നും ഒന്നും പറയാനാകാതെ ആകാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. കെട്ടിയവൻ കുടിയനായതിനാൽ ഭാര്യ ശരിയല്ലെന്ന് നാട്ടുകാർ പറയും എന്നൊക്കെ പറഞ്ഞ് അവർ രേവതിക്കൊരു മരുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ജ്യൂസിൽ കലക്കി കൊടുത്താൽ കുടിക്കും കുടി നിർത്തുന്ന മരുന്നാണത്. അവർ അവരുടെ അനുഭവകഥ പറയുന്നത് കേട്ട് രേവതിയും ആ മരുന്ന് വാങ്ങിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ മരുന്നുമായി അവൾ വീട്ടിലെത്തി. എന്നിട്ട് സച്ചിക്ക് കൊടുക്കാൻ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അതിൽ മരുന്ന് ചേർത്തു. അപ്പോൾ ആണ് അച്ഛൻ വിളിക്കുന്നത്. അപ്പോൾ രേവതി അങ്ങോട്ട് ചെന്നു അച്ഛനോട് സംസാരിക്കുകയാണ്. അച്ഛനപ്പോൾ ഒരു കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഓർഡർ പിടിച്ച കഥയൊക്കെ രേവതിയോട് പറയുകയാണ്. അപ്പോൾ ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു ആയിരം രൂപയുമൊക്കെ അച്ഛൻ രേവതിക്ക് കൊടുക്കുകയാണ്. അപ്പം അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ഓർഡർ പിടിച്ചു തന്നിട്ട് എനിക്ക് കമ്മീഷനൊന്നും ഇല്ലെന്നൊക്കെ രേവതിയോട് ചോദിക്കുമ്പോൾ അച്ഛൻ ഈ ആയിരം രൂപ അച്ഛൻ തന്നെ വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് രേവതി തിരിച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ പറയും, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനത് രേവതിക്ക് പൈസ തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്നില്ലേ മോളെ എന്നൊക്കെ ചോദിച്ച് സച്ചിയെക്കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ അതൊക്കെ കേട്ടോണ്ടാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി അടുക്കളയിൽ രേവതിയെ തപ്പി വന്നിരിക്കുകയാണ്. അവൾക്ക് ഈ ഇടയായിട്ട് വന്നു വന്നൊരു അടുക്കളപ്പണിയും ചെയ്യണമെന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക് വരുന്ന സമയത്താണ് രേവതിയെ കാണാത്ത കുറ്റമൊക്കെ പറഞ്ഞ് ആ ജ്യൂസ് എടുത്ത് ചന്ദ്രമതി കുടിക്കുന്ന എപ്പിസോഡാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.
അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ ചന്ദ്രമതി ജ്യൂസ് കുടിച്ചിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര വയറുവേദന അത് ഇതൊക്കെ ആയിട്ടുള്ള കോലാഹലങ്ങളാണ്.
നാളെ വീണ്ടും ഇന്നത്തെ.
അപ്പം വീണ്ടും നാളെ കാണാം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you friends.